ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ മലയാളം പാർട്ട് നോക്കാം. 91. താഴെ തന്നിരിക്കുന്നവയിൽ സർവനാമം ഏതാണ്? ആൻസർ ഓപ്ഷൻ സി അവൾ. സർവനാമം എന്ന് പറഞ്ഞാൽ എന്താണ്? നാമത്തിന് പകരം നിൽക്കുന്ന നാമതുല്യമായ പദം അതാണ് സർവനാമം. ഉദാഹരണം അവൻ, അവൾ, അത്, ആര് തുടങ്ങിയവയാണ്. അടുത്തത് 92. ആഗമസന്ധിക്ക് ഉദാഹരണം ഏതാണ്? Answer option A Thiruvathira. ആഗമസന്ധി എന്ന് പറഞ്ഞാൽ എന്താണ്? രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോൾ മൂന്നാമതൊരു വർണ്ണം വന്നു ചേരുന്നതിന് ആഗമസന്ധി എന്ന് പറയുന്നു. നമുക്കിതൊന്ന് പിരിച്ചെഴുതി നോക്കാം. തിരു അധികം ആതിര, ആതിര. പിരിച്ചെഴുതുമ്പോൾ പ്ലസിന് ശേഷം സ്വരാക്ഷരം വരികയും, പ്ലസിന് ശേഷം സ്വരാക്ഷരം ആ അല്ലേ, സ്വരാക്ഷരം വരികയും ചേർത്തെഴുതുമ്പോൾ ആ സ്വരാക്ഷരത്തിന്റെ സ്ഥാനത്ത് യാ എന്നോ വാ എന്നോ വരികയും ചെയ്താൽ ആഗമസന്ധി. അപ്പൊ പിരിച്ചെഴുതുമ്പോൾ പ്ലസ് കഴിഞ്ഞിട്ട് സ്വരാക്ഷരം വരികയും ചേർത്തെഴുതുമ്പോൾ ആ സ്വരാക്ഷരത്തിന്റെ സ്ഥാനത്ത് യാ എന്നോ വാ എന്നോ, ഇവിടെ വായ ആണ് വന്നിരിക്കുന്നത്, തിരുവാതിര. അപ്പൊ സ്വരാക്ഷരത്തിന്റെ സ്ഥാനത്ത് യാ എന്നോ വാ എന്നോ വരികയും ചെയ്താൽ അത് ആഗമസന്ധി. അപ്പൊ ഇത് ആഗമസന്ധി. 93. ശരിയായ പദമേത്? ആൻസർ ഓപ്ഷൻ ബി ഉത്പതിഷ്ണു. ഇതാണ് ശരിയായ പദം. അടുത്തത് 94. ഘാതകൻ എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? ആൻസർ ഓപ്ഷൻ ഡി ഭക്ഷിക്കുന്നവൻ. അപ്പൊ ഈ ഘാതകന്റെ അർത്ഥം എന്താണ്? ഘാതകൻ കൊലയാളി. അപ്പൊ ഈ ഘാതകന്റെ അർത്ഥം കൊലയാളി, ഈ ഘാതകൻ ഭക്ഷിക്കുന്നവൻ. അടുത്തത് 95. കുഞ്ഞുണ്ണി ഏത് നോവലിലെ കഥാപാത്രമാണ്? Answer option A Gurusagaram. 96. Kerala Kalidasan എന്നറിയപ്പെടുന്നത് ആരാണ്? Answer option D Keralavarma Valiya Koil Thampuran.
97, Thrikkottur പെരുമ ആരുടെ കൃതിയാണ്? Answer option C UA Khader. 98, Biryani എന്ന ചെറുകഥ രചിച്ചതാരാണ്? Answer option D Santhosh Echikkanam. 99, ഞാൻ സഹായിക്കും എന്ന വാക്കിന്റെ ശരിയായ ഇംഗ്ലീഷ് വിവർത്തനം എന്താണ്? Answer option C I will assist. 100, cry over spilt milk എന്നതിന് അനുയോജ്യമായത് ഏതാണ്? ആൻസർ ഓപ്ഷൻ ഡി നഷ്ടപ്പെട്ടതോർത്ത് വിലപിക്കുക. നഷ്ടപ്പെട്ടതോർത്ത് വിലപിക്കുക, ക്രൈ ഓവർ സ്പ്ലിറ്റ് മിൽക്ക്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ പേപ്പർ, അതിൽ 91-ാമത്തെ ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്നവയിൽ തദ്ധിതത്തിന് ഉദാഹരണം ഏത്? ആൻസർ ഓപ്ഷൻ ബി അടിമത്തം. അപ്പൊ തദ്ധിതം എന്ന് പറഞ്ഞാൽ നാമങ്ങളിൽ നിന്നോ വിശേഷണങ്ങളിൽ നിന്നോ ഉണ്ടാകുന്ന നാമപദങ്ങൾക്കാണ് തദ്ധിതങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ ഇത് തന്മാത്ര തദ്ധിതത്തിന് ഉദാഹരണമാണ്. അതൊക്കെ തദ്ധിതങ്ങളൊക്കെ നമ്മൾ പഠിച്ചു, പിന്നെ റഫായിട്ടൊന്ന് പറയുന്നതേ ഉള്ളൂ. അപ്പൊ തന്മാത്രാ തദ്ധിതം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു വസ്തുവിന്റെ ഒരു ഗുണത്തെ മാത്രം എടുത്തു കാണിക്കുന്നതാണ് തന്മാത്രാ തദ്ധിതം. അവയുടെ പ്രത്യയം എന്ന് പറയുന്നത് മാ, ആയ്മ, തം, തരം, തനം തുടങ്ങിയവയാണ്. അതിന് ഉദാഹരണങ്ങൾ പുതുമ, വല്ലായ്മ, കുട്ടിത്തം, മണ്ടത്തരം, കള്ളത്തരം, കേമത്തം തുടങ്ങിയവയാണ്. അടുത്തത് 92, ആദേശസന്ധിക്ക് ഉദാഹരണം താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏതാണ്? ആൻസർ ഓപ്ഷൻ സി വിണ്ടലം. ആദേശസന്ധി എന്ന് പറഞ്ഞാൽ രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോൾ ഒരു വർണ്ണം പോയി പകരം മറ്റൊന്ന് വരുന്നതാണ് ആദേശസന്ധി. അപ്പൊ വിണ്ടലത്തിനെ നമുക്കൊന്ന് തിരിച്ചെഴുതി നോക്കാം. വിൺ അധികം തലം ആണ് വിണ്ടലം. വിഗ്രഹിക്കുമ്പോൾ പ്ലസിന് മുമ്പ് ചന്ദ്രക്കലയിട്ട വ്യഞ്ജനമോ ചില്ലക്ഷരമോ അനുസ്വാരമോ വരികയും ചേർത്തെഴുതുമ്പോൾ അവ വരാതിരിക്കുകയും പകരം മറ്റൊരു വർണ്ണം വരികയും ചെയ്യുന്നതാണ് ആദേശസന്ധി. അപ്പൊ ഇവിടെ വന്ന എന്താണ്? ഇവിടെ വന്നതൊരു ചില്ലക്ഷരമാണ്. അപ്പൊ ചേർത്തെഴുതുമ്പോൾ അവ മാറിയിട്ട് വേറൊരു വർണ്ണം വന്നു, ഉണ്ടാ വന്നു. അപ്പൊ അതാണ് ആദേശസന്ധി എന്ന് പറയുന്നത്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, ശരിയായ പദം തിരഞ്ഞെടുക്കുക. ആൻസർ ഓപ്ഷൻ ബി സന്ദിഗ്ധം. 94, തലമുടിക്ക് പര്യായമല്ലാത്തത് ഏതാണ്? ആൻസർ ഓപ്ഷൻ ബി വാണി. വാണി എന്ന് പറഞ്ഞാൽ ശബ്ദം എന്നാണ് അർത്ഥം. തലമുടിയുടെ പര്യായപദങ്ങൾ ഏതൊക്കെയാണ്? വേണി, ചിഗുരം, കേശം. വേണി, ചിഗുരം, കേശമാണ് തലമുടിയുടെ പര്യായപദം. വാണി എന്ന് പറഞ്ഞാൽ ശബ്ദം.
അടുത്തത് 95, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ പ്രയോഗം ഏത്? ആൻസർ ഓപ്ഷൻ എ, നാട്ടിൻപുറങ്ങൾ പഴയകാലത്ത് നന്മകളാൽ സമൃദ്ധമായിരുന്നു. അടുത്ത 96, താഴെ കൊടുത്തിരിക്കുന്നവയിൽ വള്ളത്തോൾ നാരായണ മേനോൻ എഴുതിയ കൃതി ഏതാണ്? ആൻസർ ഓപ്ഷൻ ഡി, കൊച്ചു സീത. 97, കേരള സ്കൗട്ട് എന്നറിയപ്പെടുന്ന സാഹിത്യകാരൻ ആരാണ്? Answer option C, CV Raman Pillai. 98, ONV കുറുപ്പിന് അക്ഷരം എന്ന കവിതാ സമാഹാരത്തിന് ലഭിച്ച പുരസ്കാരം ഏത്? ആൻസർ ഓപ്ഷൻ ഡി, കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ്. 99, കിക്ക് the bucket എന്ന ശൈലിയുടെ ശരിയായ മലയാള വിവർത്തനം ഏത്? Kick the bucket. Answer option B, മരിക്കുക. 100, the climate change has started to show its sign in the form of drought, ice melting etcetera എന്നതിൻ്റെ ശരിയായ മലയാള രൂപം ഏത്? ആൻസർ ഓപ്ഷൻ സി, വരൾച്ച, മഞ്ഞുരുകൽ തുടങ്ങിയവയിലൂടെ കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ലക്ഷണങ്ങൾ പ്രകടമായിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ തർജിമ. ഇത്രയേ ഉള്ളൂ.